രാഹുൽ ഗാന്ധിക്ക് കനത്ത താക്കീതുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡൽഹി പ്രത്യേക കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് രാഹുൽ ഗാന്ധിക്ക് ഒരു മുന്നറിയിപ്പുമായി അല്ലെങ്കിൽ ഒരു ജാഗ്രത പുലർത്താനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക ഒരു ഡോസ് നൽകിയത്. പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ മോദി വിരുദ്ധ പരാമർശങ്ങൾ കാരണം പാർലമെന്റിന് പുറത്തുവരെ നിൽക്കേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലത്തെ കൂടി രാഹുലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വരവേൽക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം താക്കീതിന്റെ രൂപത്തിൽ നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശങ്ങളിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ. ഭാവിയിൽ വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണമെന്ന് രാഹുലിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. ജാഗ്രതയും സൂക്ഷ്മതയും പാലിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയാണ്. പ്രധാനമന്ത്രിയെ പോക്കറ്റടിക്കാരൻ എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. വിഷയത്തിൽ ദില്ലി ഹൈക്കോടതി ഉത്തരവും രാഹുൽ നൽകിയ മറുപടിയും കണക്കിലെടുത്താണ് കമ്മീഷന്റെ നടപടി. ദുശ്ശകുനം, പോക്കറ്റടിക്കാരൻ പോലെയുള്ള പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. നരേന്ദ്രമോദിക്കെതിരായ വിവാദ പരാമർശത്തിൽ BJP നേതാവ് നൽകിയ പരാതിയിൽ ദില്ലി ഹൈക്കോടതി രാഹുലിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷയത്തിൽ താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചിരുന്നു എങ്കിലും ആവശ്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. ഇതോടെ 8 ആഴ്ചക്കുള്ളിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. അതുപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപേ തന്നെ എല്ലാ നിർദ്ദേശങ്ങളും രാഹുലിന് നൽകുകയാണ് മോദിയെ പറയുന്നിടത്ത്.